ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേപോലെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ കാപ്പിക്ക് കറി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പുട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്, അരിപ്പുട്ട്. അപ്പോൾ തലേന്ന് പച്ചരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് തലേന്നേ പ്ലാൻ ഉണ്ടായിരുന്നു. തലേന്ന് കൊണ്ടുവന്ന ബീഫിൽ നിന്ന് കുറച്ച് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എല്ലും മാറ്റി കുറച്ച് കഷ്ണങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു റെസിപ്പി ചെയ്യാൻ വേണ്ടി തന്നെ ഞാൻ മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അടുപ്പിലെ ചാരമൊക്കെ വാരി അവിടേക്ക് ഒന്ന് തുടച്ചതിന് ശേഷം തീയൊക്കെ പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ കുക്കറിൽ എന്തൊക്കെയാണ് ആക്കിയെന്ന് പറയാം. കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബീഫും ബീഫിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു സവോള അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, അതും കൂടിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അനിയത്തിയുടെ കയ്യിൽ കഷ്ണങ്ങളാക്കി തരാൻ പറഞ്ഞപ്പോൾ അവൾ അരിഞ്ഞു തന്നത് നമുക്ക് മെഴുക്കുരട്ടിക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിനാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടുന്നതാണ് നല്ലത്. നമ്മൾ ഉരുളക്കിഴങ്ങാണെങ്കിലും സവോളയാണെങ്കിലും നമ്മൾ സാമ്പാറിനൊക്കെ അരിയത്തില്ലേ, അതുപോലെ അങ്ങ് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അങ്ങ് കുക്കറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളകും പച്ചമുളകുമാണ് നമ്മൾ ഇതിലേക്ക് എരിവിന് വേണ്ടി ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതേ മാവ് എടുത്തിട്ടുണ്ട്, അരിമാവാണ്. നമുക്ക് വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. പുട്ടിന് വേണ്ടി മാത്രം എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ ഇത് വെച്ചിട്ടാണ് ഇടയ്ക്ക് ഒരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. ഞാൻ ഒരട്ടി ഉണ്ടാക്കിയത്, നമ്മൾ ഇടയ്ക്ക് ഒരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ മാവ് വെച്ചിട്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നേ, തിളച്ചെത്ര വെള്ളം ഒഴിച്ചിട്ടും പണ്ടാരം അങ്ങോട്ട് ശരിയായിട്ട് വന്നിട്ടില്ലായിരുന്നു. കല്ല് പോലെ ഇരുന്നു കേട്ടോ ആ ഒരട്ടി. അപ്പോൾ മാവൊക്കെ അങ്ങോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നന്നായിട്ട് ഇടഞ്ഞെടുക്കാം. അപ്പോൾ തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ എടുത്തപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി. തേങ്ങയുടെ രണ്ടാം പാലിലേക്ക് കുറച്ച്, അതായത് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫൊക്കെ ഒന്ന് വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുള്ള എന്താ ആ പാൽ രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൺഫ്ലവർ ഒന്ന് നമ്മൾ എടുക്കുന്നത് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടി ഉപയോഗിക്കാം. അതും അല്ലെങ്കിൽ കുറച്ചും കൂടെ റിച്ച് ആവാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലടേ, അതുകൊണ്ട് ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറുകി കുറുകി വരും. അതിലേക്ക് മല്ലിയിലയും നല്ല കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പട്ടാം ഗ്രാമ്പുമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഫ്ലേവർ മതിയെങ്കിൽ അത് മതി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഞാനിപ്പോൾ എന്തായാലും ഗരം മസാല കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ഒഴിക്കരുത് കേട്ടോ, മുളക് പൊടിയൊന്നും ഇടരുത് കേട്ടോ. അപ്പോൾ ഒന്ന് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല, ആ ആ ചൂടുണ്ടല്ലോ, ആ ചൂടിൽ തന്നെ ഇരുന്നോളും. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞതുപോലെ കിടക്കും കേട്ടോ. പിന്നെ വിട്ടുപോയ കാര്യം, നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച സമയത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ വേറൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചിയും ആ വെളുത്തുള്ളിയും ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ കറിയാക്കി വെച്ചത് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ കൂടെ സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ, ഇതുവരെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനിത് ചിക്കൻ വെച്ച് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ചേർക്കാം കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, സവോള, വെജിറ്റബിൾസിൽ ഇതാണ് ചേർക്കുന്നത്. പിന്നെ ക്യാപ്സിക്കം ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല, ചേർത്താലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പാൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും ചായക്കുള്ള ഇതും കൂടെ അടുപ്പിലോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വിറകടുപ്പൊക്കെ കത്തിച്ചത് പുട്ട് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കർ നമുക്ക് ഒഴിഞ്ഞ് കിട്ടിയെങ്കിൽ മാത്രമല്ലേ വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. കറി വെച്ച് മാറ്റി ഉടനെ കുക്കർ ഒന്ന് കഴുകി അതിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കി നേരെ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം ഇത് അടുപ്പിലോട്ട് വെച്ചെങ്കിലും ഒരു ഇതിൽ ഒരു ചിരട്ടപ്പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഇതിൽ നിന്നങ്ങ് മാറ്റിയിട്ട് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ശരിക്കും അടുപ്പ് കത്തിച്ച് ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് രണ്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചോറ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നേരത്തെ തന്നെ അരി അടുപ്പിലോട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചിരട്ടപ്പുട്ട് വെച്ച് അതൊന്ന് ആവി വന്ന സമയത്ത് തന്നെ നേരെ എടുത്ത് ഗ്യാസിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. സമയവും പോയിട്ടുണ്ടായിരുന്നു, കൊച്ചിന് സ്കൂളിൽ പോകണമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പണിയും നടക്കത്തില്ല. അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നേരത്തെ എണീറ്റിട്ട് വിറകടുപ്പ് മാത്രമുള്ളപ്പോൾ എനിക്ക് അത് തന്നെയാണ് കേട്ടോ എളുപ്പമുള്ള കാര്യം. ഗ്യാസ് ഇല്ലെങ്കിലും വിറകടുപ്പാണ് ഏറ്റവും എളുപ്പം. പക്ഷേ സമയം നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കുഴയും. അപ്പോൾ ഞാൻ വിറകടുപ്പിൽ എന്താ നമ്മൾ അരിയൊക്കെ അടുപ്പിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ചെയ്തു. പുട്ട് ദേ അപ്പുറത്ത് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇതിലൊക്കെ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും വാപ്പായും വന്നിട്ടുണ്ട്. വാപ്പാക്ക് കാപ്പി കൊടുക്കാനായിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ. കറി ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് അതിലൊഴിക്കാതെ ഇങ്ങനെ പ്രത്യേകിച്ചൊരു കിണ്ണി കിണ്ണി എന്നാണ് ഞങ്ങളതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഈ സംഭവം. അപ്പം കിണ്ടിയല്ല കേട്ടോ, ഇനി അങ്ങനെ ഒരു കമൻറ്റ് വരരുത്. അപ്പോൾ പിന്നെ കൊണ്ടുപോയപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, അപ്പോൾ അങ്ങനെ ബീഫ് ഇപ്പം കഴിക്കത്തില്ല, കഴി കഴിച്ചുകൂടാ, അതുകൊണ്ടാണ് ഇപ്പം കഴി അങ്ങനെ അധികം കഴിക്കത്തില്ല. കഴിക്കും ആൾ. ഇന്നലെ കറിയൊക്കെ വെച്ചപ്പോഴത്തേക്കും കൊതിക്കൊക്കെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പഴമാണ് കേട്ടോ കൂട്ടത്തിൽ കൊടുത്തത്. അങ്ങനെ വന്നു. കൊച്ചിന് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചിനെ സ്കൂളിൽ ആക്കി നേരെ വന്നു. അപ്പോഴത്തേ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചത് ഇത്രയായിട്ടുണ്ട് കേട്ടോ. അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ കീറിയിട്ട് ഒന്നിങ്ങനെ നമ്മളെ ഇരുമ്പ് വെച്ച്, ഇരുമ്പെന്ന് പറയുന്ന പിച്ചാത്തി, പിച്ചാത്തിക്ക് ഇനി കത്തി കേട്ടോ. ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലാവത്തില്ല എന്തുവാന്ന്, കമൻറ്റിലൊക്കെ വരും ഇരുമ്പെന്താ, അല്ല ഇരുമ്പെന്ന് പറഞ്ഞാൽ അറിയാല്ലേ, പിച്ചാത്തി എന്ന് പറയുമ്പോൾ എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ കത്തിക്കാണ് നമ്മൾ പിച്ചാത്തി എന്ന് പറയുന്നത് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരുണ്ടല്ലോ ഓരോന്നിനും. അതുകൊണ്ട് പിന്നെ കത്തി വെച്ച് ചെറുതായിട്ട് നെല്ലിക്ക ഒന്ന് വരഞ്ഞു കൊടുത്ത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്, ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയും കൂടെ ഞാനെടുത്ത് കുറച്ച് പച്ചമുളകൊക്കെ കീറിയിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മീൻ ചൂരക്കുട്ടി, ചൂരയായിരുന്നു മീൻ, അതിൻ്റെ ചെറിയ കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒന്ന് രണ്ട് കണ്ണൻകൊഴിയാളയുടെ ഉരുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വറുക്കാനും മാറ്റി കറിക്കും കൂടെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. വെട്ടിക്കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി പിന്നെ പ്രത്യേകിച്ച് ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. നമ്മുടെ മീൻകറി റെസിപ്പിയൊക്കെ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ പുളി കുറവായതുകൊണ്ട് ഞാനൊരു പച്ച തക്കാളിയും കൂടെയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. പുളി നോക്കിയപ്പോൾ കുറവായിരുന്നു, അപ്പോൾ ഉള്ളതൊഴിച്ചു. പിന്നും പുളിയുടെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പച്ച തക്കാളിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നെല്ലിക്ക ഉപ്പിലിടാൻ വെച്ചതിൽ കുറച്ച് മുളകാണ് കൂടുതലായിട്ട് ഞാൻ കീറി ഇട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് പിടിച്ച ആ മുളക് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, അതാണ് സംഭവം. പക്ഷേ ഇപ്പം അതിൽ മുളകൊന്നുമില്ല, എല്ലാം ഞങ്ങൾ അകത്താക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് പച്ചക്കറിയൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് ഉരുള ഉരുളക്കിഴങ്ങല്ലല്ലോ, എന്തോ ചക്കക്കുരു ചക്കക്കുരു ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ചക്ക വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേ എടുത്ത് വെച്ചിട്ടുള്ളൂ, കാരണം ഇതിൻ്റെ കുരു അത്രയ്ക്ക് അങ്ങോട്ട് വെന്ത് ചില സമയങ്ങളിൽ കിട്ടത്തില്ല. അപ്പോൾ ഇനിയും കിടന്നാൽ ചിലപ്പോൾ അതങ്ങ് വാടി പന്നലായി പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ അതും കൂടെയൊക്കെ ഒന്ന് ചുരണ്ടി, കുറച്ചേ ഉള്ളൂ, ഞാൻ കുറച്ചേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു കൊതിക്ക് വേണ്ടി എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ അതും കൂടി അനിയത്തി ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് തരുന്നുണ്ട്. എൻ്റെ കരിന്തൊലി കളയേണ്ട ആവശ്യമില്ല, പക്ഷേ അവളതൊക്കെ കളഞ്ഞിട്ടാണ് തരുന്നത്. അപ്പോൾ ദേ ചക്കക്കുരുവൊക്കെ ഒന്ന് കഴുകി വാരി ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി വേവാൻ പാടുള്ള സംഭവമാണിത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഇടുന്നില്ല, ചിലപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ അധികം വെന്ത് കിട്ടാൻ താമസം എടുത്താലോ എന്ന് കരുതി ഉപ്പിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം ഒരു മുക്കാൽ വേവായതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഇതങ്ങ് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കറിയൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കക്കുരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, പച്ചമുളക്, കൊച്ചുള്ളി, രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾ പൊടി ചേർത്താണ് നമ്മൾ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നേരെ നമ്മൾ ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം കൂടി വെള്ളം വറ്റിപ്പോവാനുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡിയാണ് കേട്ടോ. കുറച്ച് വറ്റൽമുളക് ചതച്ചതുണ്ടെങ്കിലും സൂപ്പറാണ്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു തോരനും മീൻകറിയും ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇലക്ഷൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് അനൗൺസ്മെൻറ്റും പാട്ടും ഒക്കെ ആണ്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് അതിൻ്റെ വോയിസൊക്കെ എത്തിക്കഴിഞ്ഞാൽ, അതിൻ്റെ സൗണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. അത് പേടിച്ചും കൂടിയാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. ഒരിക്കൽ ജീപ്പ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ സൗണ്ടങ്ങ് നിർത്തും, നമ്മുടെ വോയിസ് കൊടുപ്പങ്ങ് നിർത്തും. വീണ്ടും വണ്ടി പോയതിന് ശേഷമാണ് വീണ്ടും വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വണ്ടി ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വരുന്നതിന് മുന്നേ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് കള കഴിയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻസ് എന്താണെന്നുള്ളത് അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റ.